വൃദ്ധയായ വള്ളിയമ്മയ്ക്ക് വീട് നിർമ്മിക്കണമെങ്കിൽ സർക്കാർ സഹായം കൂടിയേ തീരൂ. കാട്ടൂർ മുനയം തുപ്രാടൻ വീട്ടിൽ വള്ളിയമ്മ എന്ന 74-കാരിയാണ് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് സർക്കാർ സഹായം കാത്തിരിക്കുന്നത്.
2018-ലെ വെള്ളപ്പൊക്കത്തിൽ വള്ളിയമ്മയുടെ ഓലവീട് വാസയോഗ്യമല്ലാതായി. പുതിയ വീട് നിർമ്മിക്കുന്നതിനായി പട്ടികജാതി വിഭാഗക്കാരിയായ വള്ളിയമ്മ ലൈഫ് പദ്ധതി പ്രകാരം അപേക്ഷ നൽകിയിരുന്നു. അപേക്ഷ അംഗീകരിച്ച സർക്കാർ പദ്ധതി പ്രകാരം ആദ്യ ഗഡു 95,000 രൂപ നൽകി. ഈ തുക ഉപയോഗിച്ച് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും തറ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. ഇതിനുശേഷം രണ്ടാം ഘട്ട അപേക്ഷ നൽകിയതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ലൈഫിന്റെ സൈറ്റിൽ നിന്ന് വള്ളിയമ്മയുടെ പേര് അപ്രത്യക്ഷമായി എന്ന് കാണിച്ചാണ് ഉദ്യോഗസ്ഥർ അപേക്ഷ നിരസിച്ചത്. വീടിനായി ഇരിങ്ങാലക്കുട താലൂക്ക് ഓഫീസിൽ അപ്പീൽ നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. തുടർന്ന് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പരാതി നൽകി. ഈ അപേക്ഷയിൽ വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും വീടിന്റെ കാര്യത്തിൽ നടപടിയായില്ല. കനോലി കനാലിന്റെ തീരത്തെ തന്റെ 5.5 സെന്റ് സ്ഥലത്ത് താൽക്കാലികമായി നിർമ്മിച്ച ഷെഡിലാണ് വള്ളിയമ്മ ഇപ്പോൾ താമസിക്കുന്നത്. മഴക്കാലത്ത് മറ്റ് ബന്ധുവീടുകളിലാണ് രാത്രികാലങ്ങളിൽ കഴിയുന്നത്. സമീപത്തെ കനോലി കനാലിന്റെ വീതി കൂട്ടുന്ന പ്രവൃത്തികൾ ആരംഭിക്കുന്നതുകൊണ്ടാണ് തുക അനുവദിക്കാൻ ബുദ്ധിമുട്ട് നേരിടാൻ കാരണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി വള്ളിയമ്മ പറഞ്ഞു. വീട് നിർമ്മാണത്തിലെ പ്രതിസന്ധി നീക്കി നിർമ്മാണം പൂർത്തീകരിക്കാൻ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇടപെടണമെന്നാണ് വള്ളിയമ്മയുടെ ആവശ്യം.
4 കൊല്ലമായി ഞങ്ങൾ അപേക്ഷിച്ചിട്ട്. ഞങ്ങൾ ഈ പുഴയുടെ തീരത്ത് കിടക്കണ കാരണം ഞങ്ങൾക്കൊരു ആനുകൂല്യങ്ങളും അവിടെ നിന്ന് അനുവദിക്കുന്നില്ല. ആദ്യത്തെ തറ കെട്ടാനായിട്ട് ഒരു ഘട്ടം കിട്ടി. പിന്നത്തെ ഗഡുവ് ചെന്നപ്പോൾ പറഞ്ഞു, അവിടുന്ന് അന്വേഷിക്കാൻ വന്നപ്പോൾ ഈ പുഴ അടുത്തായ കാരണം ഈ പൈസ തരാൻ നിർവാഹമില്ല എന്നാണ് അവരുടെ അഭിപ്രായം ഉണ്ടായത്. രണ്ട് കുഞ്ഞു മക്കളുണ്ട്, ഞങ്ങൾക്കൊന്ന് കയറി കിടക്കണ്ടേ?
TCV News, Irinjalakuda.